നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മെ നടത്തുന്ന വഴികൾ ശ്രേഷ്ഠമാണ്. ചിന്തിച്ചാൽ വലിയ അത്ഭുതങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ആരോഗ്യ മേഖലയിൽ, ഭൗതിക നന്മയിൽ, ക്രിസ്തീയ ജീവിതത്തിൽ ഒത്തിരി ആശ്വാസവും അനുഗ്രഹവുമായി തീരട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന ഒരു ദൈവിക ദൂത് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-ാം വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, കണ്ടു. ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. ഈ വാക്യത്തിൽ മൂന്ന് കാര്യങ്ങൾ വ്യക്തതയോടുകൂടെ കാണുന്നു. ഒന്ന്, കഷ്ടത കാണുന്ന ദൈവം. രണ്ട്, നിലവിളി കേൾക്കുന്ന ദൈവം. മൂന്ന്, സങ്കടങ്ങൾ അറിയുന്ന ദൈവം. നമ്മുടെ ദൈവം നമ്മുടെ കഷ്ടതകൾ കാണുന്നുണ്ട്, സങ്കടങ്ങൾ അറിയുന്നുണ്ട്, നിലവിളി കേൾക്കുന്നുണ്ട്. നമ്മുടെ ദൈവം ചെവിയുള്ളവനാണ്. കണ്ണുണ്ടിട്ട് കാണാതെയും ചെവി ഉണ്ടായിട്ട് കേൾക്കാതെയും കൈ ഉണ്ടായിട്ട് പ്രവർത്തിക്കാതെയും കാലുണ്ടായിട്ട് നടക്കാതെയും ഇരിക്കുന്ന ഒരു പ്രതിമയല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം വിളിച്ചാൽ ആ വിളിപ്പുറത്ത് വെളിപ്പെടുന്നവനാണ്. തൻ്റെ മക്കളുടെ കണ്ണുനീർ കാണുമ്പോൾ, കഷ്ടത കാണുമ്പോൾ അടങ്ങിയിരിക്കാതെ തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവം. കരച്ചിലിന് മറുപടിയുണ്ട്. ദൈവസന്നിധിയിൽ പരമാർത്ഥതയോടുകൂടെ മുട്ടുമടക്കി നീ പ്രാർത്ഥിക്കുന്നെങ്കിൽ ആ നിലവിളിക്ക് ഒരു മറുപടി തരാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ഒരിക്കലും എൻ്റെ ദൈവം നമ്മെ കൈവിടത്തില്ല. വിശ്വാസത്തിൻ്റെ വാക്കുകൾ, പ്രത്യാശയുടെ ധ്വനികൾ നമ്മുടെ അധരത്തിൽ നിന്ന് പുറപ്പെടട്ടെ. കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തെ നമ്മൾ പിറുപിറുക്കരുത്, ദൈവത്തോട് പിറുപിറുക്കരുത്, ദൈവത്തെ വേദനിപ്പിക്കരുത്. ദൈവത്തിൻ്റെ മനസ്സ് നാം നിമിത്തം ഇടിയുവാൻ, വേദനിപ്പാൻ അനുവദിക്കരുത്. കാരണം നമ്മുടെ ദൈവം പ്രവൃത്തിയിൽ വലിയവനാണ്, പ്രവർത്തിക്കുന്നവനാണ്. ലാസറിൻ്റെ വീട്ടിൽ ആ മാർത്തയും മറിയയും അവർ ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ അവളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ സഹോദരൻ മരിച്ചുപോയി, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് മറിയ പറഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യേശു കണ്ണുനീർ വാർത്തു. മാർത്തയുടെയും മറിയയുടെയും ലാസറിൻ്റെയും വീട്ടിൽ സംഭവിച്ചത് തൻ്റെ സഹോദരൻ മരണപ്പെട്ടു. 4 നാളായി നാറ്റം വെച്ച് തുടങ്ങി. അസ്ഥിയിൽ നിന്ന് മാംസങ്ങൾ ഇളകി തുടങ്ങി, പുഴുവെടുക്കാൻ തുടങ്ങി. ആ സമയം യേശു ആ ബഥാനിയ പട്ടണത്തിൽ വന്ന് ഈ സഹോദരിമാരെ കാണുകയാണ്. ഈ സഹോദരിമാർ പറഞ്ഞ പദം എങ്ങനെയാണ്? നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിവാകാൻ, ദൈവത്തിൻ്റെ ഗീതം നമ്മളിൽ നിറവേറാൻ ദൈവം ചില വിഷയങ്ങളിൽ ചിലപ്പോൾ മൗനമായിരിക്കും. നാം എത്ര കരഞ്ഞാലും എത്ര പ്രാർത്ഥിച്ചാലും നാം എത്ര പട്ടിണി കിടന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചാലും ചില വിഷയങ്ങൾക്ക് ഒരു മറുപടിയും കിട്ടിയില്ല എന്ന് വന്നേക്കാം. എന്നതുകൊണ്ട് ദൈവം നമ്മെ കൈവിട്ടു എന്നല്ല, ദൈവം നമ്മെ ഉപേക്ഷിച്ചു എന്നല്ല, ദൈവം നമ്മെ വെറുത്തു എന്നല്ല അതിനർത്ഥം. നമ്മെ കർത്താവ് അധികം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നാം വായിച്ചത് ഇസ്രായേലിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു എന്ന്. അടിക്കടി ഉയരുന്ന കഷ്ടതകളെ നന്മയ്ക്കായി മാറ്റുന്ന ഒരു ദൈവം. മാർത്തയുടെയും മറിയുടെയും ജീവിതത്തിൽ കഷ്ടത വന്നപ്പോൾ യേശു ആ വീട്ടിൽ വന്നില്ല. സഹോദരൻ മരിച്ചപ്പോൾ യേശു ആ വീട്ടിലില്ലായിരുന്നു. പക്ഷെ ആ കഷ്ടത പിന്നീട് ഒരു നന്മയായി മാറി. ആ നന്മയ്ക്കായി അത് തീർന്നു. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. ഇവിടെ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിലും ആ കഷ്ടത ഒരു നന്മയായി മാറുകയാണ്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ കഴിയാത്ത ചില പ്രയാസത്തിൽ കൂടെ, കഷ്ടതയിൽ കൂടെ, കണ്ണുനീരിൽ കൂടെ കടന്നു പോകുന്ന സാഹചര്യമായിരിക്കാം. മക്കളെ ഓർത്തുള്ള കണ്ണുനീര്, കുടുംബത്തെ ഓർത്തുള്ള കണ്ണുനീര്, ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ വന്നു കയറുന്ന ചില തിക്താനുഭവങ്ങൾ നിമിത്തം നിങ്ങൾ വല്ലാതെ വ്യാകുലപ്പെടുന്നുണ്ടാകാം. എന്നാൽ ആ താഴ്വരയിൽ നിങ്ങൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. ആ കഷ്ടതയിൽ നിങ്ങൾ തീർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. നീ ദൈവപൈതലാണെങ്കിൽ ദൈവപൈതലായിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ വരുന്ന കഷ്ടതകൾ അതൊരിക്കലും പരാജയത്തിനല്ല. ലാസറിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ, ലാസറിൻ്റെ സഹോദരിമാർക്ക് തൻ്റെ സഹോദരനെ തിരിച്ചു കിട്ടിയതുപോലെ ഒരു മഹത്വം നിങ്ങളുടെ ജീവിതത്തിലും വെളിപ്പെടാനാണ് എന്ന് ഞാൻ ഇന്ന് രാവിലെ ദൂത് പറയുകയാണ്.
ചില കുടുംബങ്ങളെ നോക്കി ഞാൻ ദൂത് പറയുന്നു, നിങ്ങളുടെ കഷ്ടതകൾ കർത്താവ് എടുത്തു മാറ്റും. ചില കുടുംബങ്ങളെ ഞാൻ നോക്കി ദൂത് പറയുന്നു, നിങ്ങളുടെ വീടിനകത്ത് ചില പ്രതിസന്ധികൾ ദൈവം എടുത്തു മാറ്റും. നിങ്ങൾ വ്യാകുലപ്പെടേണ്ട. എൻ്റെ ജീവിതം ഇങ്ങനായി പോയല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, എന്നെ അറിയാൻ ആരുമില്ലല്ലോ എന്ന നിരാശയോട് നീ ഭാരപ്പെടേണ്ട. നിന്നെ അറിയുന്ന, സ്നേഹിക്കുന്ന, കരുതുന്ന ഒരു നല്ല കർത്താവ് ഇന്ന് രാവിലെ നിനക്കുണ്ട് എന്ന് മറന്നു പോകരുത്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ കട്ടച്ചുളയിൽ പണിയെടുക്കുകയാണ്. വല്ലാത്ത കഷ്ടങ്ങൾ കൂടെയാണ് ഇസ്രായേൽ മക്കൾ കടന്നു പോകുന്നത്. ഇസ്രായേലിലുള്ള പുരുഷന്മാർ മോശ ജനിക്കുന്നതിന് മുമ്പ് ഈ ഇസ്രായേൽ മക്കൾ ജോസഫിനെ അറിയാത്ത ഒരു ഫറവോൻ ആ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സംഭവിച്ചതെന്താണ്? ആണായി പിറന്നതിനെ മുഴുവനെയും കട്ടച്ചൂളയിൽ കൊണ്ടുവന്ന് പണിയെടുത്ത് ചാട്ട കൊണ്ട് അടി കൊടുത്ത് വല്ലാതെ ദണ്ഡിപ്പിക്കുമ്പോൾ ഇസ്രായേൽ മക്കളുടെ കഷ്ടതയിൽ അവർ യഹോവയോട് നിലവിളിച്ചു. ആ നിലവിളിയുടെ മുമ്പിൽ അവരുടെ കഷ്ടത ദൈവം കണ്ടു. അവരുടെ നിലവിളി ദൈവം കേട്ടു. അവരുടെ കണ്ണുനീര് കർത്താവ് ദർശിച്ചു. അവരോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ കഷ്ടത കണ്ടിരിക്കുന്നു, നിന്റെ നിലവിളി കേട്ടിരിക്കുന്നു, അവരുടെ സങ്കടങ്ങൾ ഞാൻ അറിയുന്നു. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ വിളിച്ചു പറയുക, നിങ്ങളുടെ സങ്കടം എന്താണ്? എന്ത് കാരണത്താലാണ് നീ ഭാരപ്പെടുന്നത്? ഏത് സാഹചര്യം നിന്നെ വല്ലാതെ അലട്ടുന്നത്? നിന്റെ ആ സാഹചര്യങ്ങൾക്കകത്ത് കണ്ണുനീരൊഴുക്കി വിടുവിക്കുവാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. നിൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തെ, ഇപ്പോൾ നടക്കുന്ന എക്സാം, ഈ വിഷയത്തെക്കുറിച്ചാണോ നിങ്ങൾ സങ്കടപ്പെടുന്നത്? ഭാരപ്പെടേണ്ട, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സങ്കടങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങളുടെ കടഭാരം ദൈവം അറിയുന്നുണ്ട്. വീടിനകത്തെ ദാരിദ്ര്യം, ഞെരുക്കങ്ങൾ, അരി പോലും ഇല്ലാത്ത, ചോറ് പോലും കഴിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങൾ കൂടെ ആയിരിക്കാം നിങ്ങൾ ഇന്ന് പകൽ കടന്നു പോകുന്നത്. പക്ഷെ ആ സങ്കടങ്ങൾ അറിയുന്ന, ആ ഞെരുക്കം അറിയുന്ന, വേദന അറിയുന്ന നല്ല കർത്താവിൻ്റെ മുമ്പിലാണ് നാം ഇന്ന് പകൽ ഈ വചനവുമായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് ചിലരുടെ മുഖത്ത് നോക്കി ദൂത് പറയുകയാണ്, നിന്റെ കണ്ണുനീരിന് പ്രതിഫലമുണ്ട് പ്രിയരെ, നിന്റെ നിലവിളിക്ക് മറുപടിയുണ്ട് പ്രിയരെ. ഒരിക്കലും നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ കഷ്ടത എന്താണെന്ന് അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ റോമാലേഖനം 5-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. ആ വാക്യം ഇങ്ങനെയാണ്: അതുതന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും, സഹിഷ്ണുത സിദ്ധതയും, സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞു. നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, കഷ്ടത സഹിഷ്ണുത ഉളവാക്കുന്നു എന്ന്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇവിടെ പൗലോസ് പറയുക, നാം കഷ്ടതയിലും കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഒരു ഭക്തൻ പറയുകയാണ്, ഞാൻ പ്രശംസിക്കുന്നു, പ്രത്യാശിക്കുന്നു, ഞാൻ അതിനകത്ത് അഭിമാനം കൊള്ളുന്നു. കാരണം ഈ കഷ്ടതയിൽ കൂടെ എന്നെ സഹിഷ്ണുത പഠിപ്പിക്കാൻ.
ചില സാഹചര്യങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ ചില പ്രയാസങ്ങൾ കടന്നു വരുന്ന നമ്മളെ സഹിഷ്ണുത പഠിപ്പിക്കാൻ വേണ്ടിയാണ്, നിഗളിച്ചു പോകാതിരിക്കാൻ. പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ, സഹിഷ്ണുത പഠിപ്പിക്കാൻ വേണ്ടി, നിഗളിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഒരു ശൂലം തൻ്റെ ശരീരത്തിൽ കൊടുത്തു. ആ ശൂലവുമായി, ആ രോഗവുമായി പൗലോസ് യേശുവിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഈ കഷ്ടമൊന്ന് മാറ്റിത്തരണം, എൻ്റെ ഈ ശൂലം ഒന്ന് മാറ്റിത്തരണം. ദൈവം എന്താ പറഞ്ഞത്? എൻ്റെ കൃപ നിനക്ക് മതി. അത് ബലഹീനതയ്ക്ക് തികഞ്ഞു വരുന്നു. നോക്കിക്കേ, കഷ്ടതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പൗലോസ് അപ്പോസ്തലൻ തയ്യാറാകുമ്പോൾ പൗലോസിനോട് ദൈവം പറയുക, എൻ്റെ കൃപ നിനക്ക് മതി. ദർശനത്തിൻ്റെ ആധിക്യ നിമിത്തം നീ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ ശരീരത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. അപ്പൊ നോക്കിക്കേ, പൗലോസ് നിഗളിച്ചു പോകാതിരിക്കാൻ നിന്റെ ശരീരത്തിൽ ഞാനൊരു ശൂലം തന്നിരിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നന്മ വർദ്ധിക്കുമ്പോൾ, പണം വർദ്ധിക്കുമ്പോൾ, സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു പോകുമ്പോൾ, കുഞ്ഞുങ്ങൾക്ക് വഴി തുറക്കുമ്പോൾ നിങ്ങൾ നിഗളിച്ചു പോകാം. ശുശ്രൂഷ ചെയ്യുന്നവർ ഒരു നല്ല രണ്ട് പ്രസംഗം നന്നായി പ്രസംഗിച്ചു കഴിയുമ്പോൾ, ഒരു ശുശ്രൂഷ നന്നായിട്ട് ചെയ്തു കഴിയുമ്പോൾ നിഗളിച്ചു പോകാം. പക്ഷെ ആ നിഗള മനോഭാവം വന്നു കഴിഞ്ഞാൽ ലൂസിഫറിന് പറ്റിയതുപോലെ നമുക്കും പറ്റുമെന്ന് ദൈവം അറിഞ്ഞിട്ട്, ലൂസിഫറിന് എന്താണ് പറ്റിയേ? അവൻ നിഗളിച്ചു. ലൂസിഫർ എന്താണ് നിഗളിച്ചത്? ഞാൻ സ്വർഗ ഉന്നതികളിൽ കയറും, പിതാവിൻ്റെ കസേരയിൽ കയറിയിരിക്കും, ആ സിംഹാസനത്തിൽ കയറിയിരിക്കുമെന്നുള്ള നിഗളം തൻ്റെ ഹൃദയത്തിൽ വന്നു. ലൂസിഫറിനെ ദൈവം വെട്ടിക്കളഞ്ഞു, അവൻ സാത്താനായി മാറി. എന്നതുപോലെ വിശുദ്ധ മക്കളായിരിക്കുന്ന പുതിയ നിയമ വിശ്വാസിയായിരിക്കുന്ന ഞാനും നിങ്ങളും നിഗളിച്ചു പോകാതിരിക്കാനാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടത എന്ന ഈ വലിയ പ്രതിസന്ധി ദൈവം വയ്ക്കുന്നത്. അല്ലാതെ ദൈവത്തിന് നമ്മളോട് കലിപ്പോ വിഷമമോ വേദനയോ ഉണ്ടായിട്ടല്ല പ്രിയരെ. നമ്മളെ കർത്താവിന് വേണം. നമ്മൾ നിഗളിച്ചു പോകരുത്, നമ്മൾ തകർന്നു പോകരുത്. പൗലോസിനെ കർത്താവിന് വേണം. അതിനാ പൗലോസിനെ ദൈവം തിരഞ്ഞെടുത്തത്. 14 ലേഖനങ്ങൾ എഴുതുവാൻ, താൻ മുടിച്ച സഭയെ ഉറപ്പിക്കേണ്ടതിന് 14 ലേഖനങ്ങൾ എഴുതിപ്പിച്ച ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ ഈ പൗലോസ് നിഗളിച്ചു പോയാൽ ലൂസിഫറിന് പറ്റിയ അതേ അവസ്ഥ നിഗളിച്ച് വെട്ടറ്റ് വീഴേണ്ടി വരും. അതുകൊണ്ട് സംഭവിക്കാതിരിക്കാൻ, ദർശനത്തിൻ്റെ ആധിക്യ നിമിത്തം നിഗളിച്ചു പോകാതിരിക്കാൻ ഒരു ശൂലം ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. പക്ഷെ ആ ശൂലം മാറാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറയുകയാ, എൻ്റെ കൃപ നിനക്ക് മതി. അത് ബലഹീനതയിൽ, അത് കഷ്ടതയിൽ തികഞ്ഞു വരുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ കയറി വരുന്ന പ്രതിസന്ധികളും വേദനകളും എന്തുമാകട്ടെ, അത് നമ്മെ തളർത്തിക്കളയാനല്ല, നമ്മളെ ക്രിസ്തീയ ജീവിതത്തിൽ ബാലൻസ് ചെയ്യാനാണ് ഈ ശോധന, ഈ കഷ്ടത.
ഹല്ലേലൂയ. എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കത്തില്ല. നന്നായി കഴിക്കാനുണ്ടെങ്കിൽ, നല്ല വസ്ത്രം ഉടുക്കാനുണ്ടെങ്കിൽ, യാത്ര ചെയ്യാൻ നല്ല വാഹനമുണ്ടെങ്കിൽ, വീടിനകത്ത് സ്വസ്ഥതയുണ്ടെങ്കിൽ, അനുസരണമുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, സ്നേഹിക്കുന്ന ഭർത്താവുണ്ടെങ്കിൽ, പണം ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നമ്മൾ ഉപവസിക്കുമോ? നമ്മൾ പ്രാർത്ഥിക്കുമോ? നമ്മൾ പള്ളിയിൽ പോകുമോ? ഇതിനെല്ലാം നമ്മൾ മടി കാണിക്കും. അതിനർത്ഥം നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് ഇതൊക്കെ ദൈവം തരുമ്പോൾ നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, ദൈവത്തിൽ നിന്ന് നമ്മൾ തകർന്നു പോകാതിരിക്കാനാണ് ഒരു ക്രിസ്തീയ ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ കഷ്ടത തരുന്നത്. എന്നാൽ അടിക്കടി ഉയരുന്ന ഏത് കഷ്ടതയാണെങ്കിലും അത് പിന്നത്തേതിൽ ഒരു മഹത്വമായി, അതൊരു നന്മയായി തീരുമെന്നാണ് ഇന്ന് രാവിലെ ദൈവാത്മാവ് ചിലരെ നോക്കി ദൂത് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുകയാണ്, കഷ്ടത എന്ത് ചെയ്യും? സഹിഷ്ണുത ഉളവാക്കും. അതുകൊണ്ട് കഷ്ടതയിൽ പൗലോസ് എന്ത് ചെയ്യുക? പ്രശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ഒരു ദൈവ പൈതലായി തീരാൻ, പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്മ പ്രാപിക്കാൻ, നമ്മൾ ഉയർച്ച പ്രാപിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നല്ല വസ്ത്രം ധരിക്കണം, നല്ല ആഹാരം കഴിക്കണം, നല്ല വീട്ടിൽ കിടന്നുറങ്ങണം, നല്ല വാഹനത്തിൽ യാത്ര ചെയ്യണം. ദൈവം ആഗ്രഹിക്കുന്നുണ്ടത്. കാരണം ദൈവത്തെ ഈ അന്വേഷിച്ച് ദൈവത്തെ സ്വീകരിച്ച് ഇറങ്ങിത്തിരിച്ചിട്ട് നമ്മൾ കുപ്പക്കുന്നിൽ കിടക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എത്രത്തോളം ദൈവം നമ്മെ ആദരിക്കണമോ അത്രത്തോളം ദൈവം നമ്മെ ആദരിക്കും. പക്ഷെ നമ്മൾ മനുഷ്യരാ, നമ്മൾ നെകളിച്ചു പോകാം, നമ്മൾ അതിൽ നിന്ന് ഓടി തെന്നി മാറിപ്പോകാം. എന്നാൽ അങ്ങനെ സംഭവിക്കാതിരിക്കാനാ ചെറിയ ചെറിയ ശൂലങ്ങൾ, കടഭാരങ്ങൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അനുവദിച്ചിട്ട് തരുന്നത്. അതുകൊണ്ട് ഈ കഷ്ടത തകർച്ചയ്ക്കല്ല, അത് നന്മയ്ക്കായി തന്നെ മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിച്ചത് തന്നെയാണ്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ആ മിസ്രയീമിൽ കിടന്ന് കഷ്ടപ്പെട്ടപ്പോഴാണ് അവർ ദൈവത്തെ വിളിച്ചത്. ഞാൻ ചിന്തിക്കുന്നു, ആ കട്ടച്ചൂള ഇല്ലായിരുന്നെങ്കിൽ അവർ ദൈവത്തെ അങ്ങനെ വിളിക്കത്തില്ലായിരുന്നു. ആ കട്ടച്ചൂളയും ആ ചാട്ടങ്ങളുടെ അടിയൊക്കെ അവർ ഏറ്റുവാങ്ങിയപ്പോഴാണ് അവർ ജീവനുള്ള ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയത്. അവർ ജീവനുള്ള ദൈവത്തെ വിളിച്ചപ്പോഴാണ് ദൈവം അവരുടെ കഷ്ടത എന്ത് ചെയ്ത് കണ്ടു, അവരുടെ നിലവിളി കേട്ടു, അവരുടെ ആഗ്രഹങ്ങൾ ദൈവം അറിഞ്ഞു. അപ്പോൾ ദൈവം അവരെ വെച്ചിട്ടില്ലാത്ത കിണറും കുഴിച്ചിട്ടില്ലാത്ത കിണറും നട്ടിട്ടില്ലാത്ത തൈകളും വെച്ചിട്ടില്ലാത്ത വീടും ഒക്കെ ഒരുക്കി പാലും തേനും ഒഴുകുന്ന ഒരു മറ്റൊരു ദേശം, കനാൻ ദേശം ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയത്.
നോക്ക്, ഒരു സ്ഥലത്ത് മിസ്രയീമ്യരുടെ ചാട്ടയും നിന്ദയും പരിഹാസവും ബുദ്ധിമുട്ടും ഒക്കെ അവരനുഭവിച്ചെങ്കിൽ ആ കഷ്ടതയിൽ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം അവരെ അവർ വെച്ചിട്ടില്ലാത്ത വീടും കുഴിച്ചിട്ടില്ലാത്ത കിണറും നട്ടിട്ടില്ലാത്ത തൈകളും പാലും തേനും ഒഴുകും ദേശം കൊടുത്ത് ദൈവം അവരെ എന്ത് ചെയ്തു? ആദരിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഒരു വശത്ത് നിങ്ങൾ കഷ്ടമനുഭവിക്കുന്നെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നുണ്ടാകും, എന്നാ ഇത് എൻ്റെ ജീവിതത്തിൽ മാറും, ഈ കഷ്ടത എന്നെ കൊണ്ടേ പോകൂ, ഞാനിവിടെ കിടന്ന് നരകിക്കത്തേ ഉള്ളൂ, ഒന്ന് മാറുമ്പോൾ ഒന്നാ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക, അടിക്കടി കഷ്ടതയാ, അയ്യോ ദൈവമേ മതി എൻ്റെ ജീവിതം. അങ്ങനല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇത് കഴിയുമ്പോൾ അപ്പുറത്ത് നിങ്ങൾക്കൊരു വാഗ്ദത്ത ദേശമുണ്ട്. ഒരു കനാൻ ദേശം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു നന്മ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ, ഇന്നത്തെ ഈ നിലവിളിക്കും ഈ കഷ്ടതയ്ക്കും ഈ പരിഹാസത്തിനും ഈ ഞെരുക്കത്തിനും ഈ ദാരിദ്ര്യത്തിനും തക്കതായൊരു മറുപടിയോടുകൂടെ ഒരു വലിയ പ്രതീക്ഷയും പ്രത്യാശയും അനുഗ്രഹവും സ്വർഗം നിങ്ങൾക്ക് ഒരുക്കി വച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് നിരാശപ്പെടേണ്ട. കഷ്ടത നിങ്ങളെ തകർക്കില്ല. കഷ്ടത നിങ്ങളെ മഹത്വത്തിലേക്ക് എത്തിക്കും. കഷ്ടത നിങ്ങളെ ദൈവരാജ്യത്തിൽ ഉറപ്പിക്കും. കഷ്ടത നിങ്ങളെ ദൈവത്തോട് ചേർത്ത് നിർത്തും. അതുകൊണ്ട് ഒരു നന്മ നിങ്ങൾക്കുണ്ട്, ഒരു ഉയർച്ച നിങ്ങൾക്കുണ്ട്, ഒരനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച അവിടുത്തെ ആലോചനയ്ക്കായി സ്തോത്രം. അടിക്കടി ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർന്നു വരുന്ന കഷ്ടതകൾ ഞങ്ങളെ തകർക്കാനല്ല, അത് പിന്നത്തേതിൽ ഒരു നന്മയ്ക്കായി തീരുമെന്ന്. കഷ്ടത സഹിഷ്ണുത ഉളവാക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ കഷ്ടതയിൽ പ്രശംസിക്കുന്നു എന്ന് ആമേ റോമാലേഖനത്തിൽ ഞങ്ങൾ വായിച്ചതുപോലെ ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങൾ തകർന്നു പോകാതെ കർത്താവിൻ്റെ കൂടെ നിൽക്കുവാൻ, ചേർന്ന് നിൽക്കുവാൻ, കൂടെ വസിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ ഞങ്ങളെ മറയ്ക്കണം. ആത്മാവിൽ ഞങ്ങളെ ഒരുക്കണം. അവിടുത്തെ വരങ്ങളാ ഞങ്ങളെ നിറയ്ക്കണം. ഈ കഷ്ടതയും ഈ വേദനയും ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുമ്പോൾ കർത്താവിനുള്ള സ്നേഹത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾ തകർന്നു പോകാൻ അനുവദിക്കരുതേ. ഈ ജനത്തെ അങ്ങനെ പറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവി കർത്താവ് മറയ്ക്കണം. യേശുവിൻ നാമം തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം രാവിലെ 6 മണിക്ക് മറ്റൊരു ദൂതുമായി നമുക്കൊരുമിച്ച് GRACE TV-യിൽ പങ്കെടുക്കാം. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.